Hello, good morning എല്ലാവർക്കും. ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂസിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ കരുണാകരൻ്റെ നിർബന്ധം കൊണ്ട് ഡാമേജ് ആയിട്ടുള്ള അയൺ ബോക്സ് ഉപയോഗിച്ച് ഒരു പ്രായമുള്ള ചേട്ടൻ തേച്ചതിനെ തുടർന്ന് ആ ചേട്ടന് ഷോക്ക് അടിക്കുകയുണ്ടായി. കരുണാകരനൊരു മനുഷ്യപ്പറ്റില്ലാതെയാണ് ആ ചേട്ടനോട് പെരുമാറിയത്. മാത്രമല്ല അവിടെ കിടന്നോളും, 10 മിനിറ്റ് കഴിയുമ്പോൾ ബോധം വന്നോളും എന്ന് വരെ പറഞ്ഞു, വളരെ കെയർലെസ് ആയിട്ട്. പക്ഷേ ഇതൊന്നും കണ്ടു നിൽക്കാനായിട്ട് നമ്മുടെ പ്രിയനോ മറ്റുള്ളവർക്കോ പറ്റിയില്ല. അവർ വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഇത് കണ്ടതും മുക്ത കരുണാകരനെ വിളിച്ച് കുറേ ചീത്ത പറയുകയാണ്. താൻ എന്താടോ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുന്നത്? അയാൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ താൻ കരുതുന്നത് പോലെ ആവില്ല കാര്യങ്ങളൊക്കെ, തനിക്ക് എന്തിൻ്റെ കേടാണ് എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, മാഡം പ്രൊഡക്ഷൻ നന്നായി നടക്കാൻ വേണ്ടി തന്നടുത്ത് ഇങ്ങനെയുള്ള ഒരു എക്സ്ക്യൂസ് ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മാത്രമല്ല എന്തെങ്കിലും ഒരു പ്രശ്നം അയാൾക്ക് സംഭവിച്ചാൽ അതിന് ഉത്തരവാദിത്വം താൻ ഒറ്റയ്ക്ക് പറയേണ്ടി വരും എന്ന് പറയുകയാണ്. അയാളെ വിളിച്ച് ചോദിച്ചോ ഇപ്പം എങ്ങനെയുണ്ട് എന്നുള്ളത്? ആ പ്രിയനെ വിളിച്ച് ചോദിക്ക് അയാൾക്കിപ്പം എങ്ങനെയുണ്ടെന്ന്. അപ്പോഴേക്കും കരുണാകരൻ പറയുകയാണ്, അതൊന്നും എന്നെക്കൊണ്ട് ചോദിക്കാനൊന്നും പറ്റുന്നില്ല, ഞാൻ ചോദിക്കില്ല മാഡം, മാഡത്തിന് വേണമെങ്കിൽ മാഡം വിളിച്ച് ചോദിക്കാൻ പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദിനോട് നമ്മുടെ മുക്ത പറയുക, എടോ അരവിന്ദേ, ഇയാൾ എന്തായാലും ചോദിക്കാൻ പോകുന്നില്ല, താനെങ്കിലും ഒന്ന് വിളിച്ച് ചോദിക്ക് എങ്ങനെയുണ്ടെന്ന്. അയാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇനിയിപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്പനി തന്നെ അയാളുടെ ചെലവ് നോക്കിക്കോളാന്ന് ഒന്ന് പറയുന്ന പറയാണ്. അങ്ങനെ അരവിന്ദ് വിളിക്കുകയാണ്. അരവിന്ദ് വിളിക്കുമ്പോൾ നമ്മുടെ പ്രിയൻ കോൾ എടുക്കുകയാണ്. എങ്ങനെയുണ്ട് അയാൾക്ക്? അയാൾക്കിപ്പോൾ ബോധമൊന്നും തെളിഞ്ഞിട്ടില്ല സാർ എന്ന് പറയുകയാണ്. ഓക്കെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം, എല്ലാ ചെലവും നമ്മുടെ കമ്പനി തന്നെ നോക്കിക്കോളും, ഒന്നുകൊണ്ടും പേടിക്കേണ്ട പ്രിയ എന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞ് പ്രിയൻ കോള് കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ആ ചേട്ടന് ബോധം വരികയാണ്. അപ്പം ആ ചേട്ടനോട് പ്രിയൻ പറയുകയാണ്, ചേട്ടാ 2-3 ദിവസം കഴിഞ്ഞിട്ട് ചേട്ടൻ ഇനി ജോലിക്ക് വന്നാൽ മതി. ഇല്ല മോനെ പ്രിയ, ഡെയിലി കൂലിക്കാരല്ലേ നമ്മളെല്ലാവരും. എൻ്റെ മോളുടെ കല്യാണം ഈ ഇടക്കാ കഴിഞ്ഞത്, അതിൻ്റെ കടമുണ്ട്, പിന്നെ വീട്ടു ചെലവ് എല്ലാം കൂടെ ഇതിലാണ് നടക്കുന്നത്. ഇനി ഞാൻ വന്നില്ലെങ്കിൽ മിക്കവാറും കരുണാകരൻ എന്നെ ജോലിയിൽ നിന്ന് എടുത്ത് കളയും, പിന്നീട് എനിക്ക് വേറെ വഴിയില്ല മോനെ എന്ന് പറയുക. ഈ സമയത്ത് പ്രിയൻ പറയുക, ചേട്ടാ അങ്ങനെ ഒന്നുമില്ല, ചേട്ടൻ അങ്ങനെ ജോലിയിൽ നിന്ന് എടുത്തു കളഞ്ഞാൽ ഞങ്ങളെന്താ നോക്കിയിരിക്കോ? അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല, ചേട്ടൻ ധൈര്യമായിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി, ചെലവിനായിട്ടുള്ള പൈസ ഞാൻ തന്നോളാം, പിന്നെ കമ്പനി മറ്റുള്ള എല്ലാ ചെലവും എടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് കൈലാഷ് സാറായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ് കയ്യിലിരിക്കുന്ന കുറച്ച് പൈസ ഈ ചേട്ടന് കൊടുത്തു വിടുകയാണ് കേട്ടോ. അങ്ങനെ മുക്തയും അരവിന്ദും പിന്നെയും വന്നിട്ട് കരുണാകരനോട് ചോദിക്കുകയാണ്, എന്തെങ്കിലും പറഞ്ഞോ? പ്രിയൻ വന്നോ? അയാൾ കണ്ടു തുറന്നോ? എൻ്റെ പൊന്നു മേഡം, അവരൊക്കെ കൂടെ ചുമ്മാ ഡ്രാമ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. അല്ലാതെ മേഡം കരുതുന്നത് പോലെ അയാൾക്ക് വലുതായിട്ടൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. കരുണാകര, ഇത്ര കിട്ടിയിട്ടും തനിക്ക് താൻ പഠിക്കുന്നൊന്നുമില്ലല്ലേ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയനും അതുപോലെ തന്നെ നമ്മുടെ സൗന്ദര്യയും പാറുവും മോഹനും വരികയാണ്. അങ്ങനെ പ്രിയനോട് നമ്മുടെ അരവിന്ദ് ചോദിക്കുക, പ്രിയ എങ്ങനെയുണ്ട് അദ്ദേഹത്തിന് ഇപ്പോൾ കണ്ണ് തുറന്നു എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, സർ കണ്ണ് തുറന്നു, പക്ഷെ 10 സെക്കൻഡ് കൂടെ അദ്ദേഹത്തിന് കറണ്ട് അടിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ജീവിതത്തിൽ പിന്നെ തിരിച്ചു വരില്ലായിരുന്നു, അദ്ദേഹം മരിച്ചു പോയേനായിരുന്നു എന്നുകൂടെ ഡോക്ടർ പറഞ്ഞു എന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, ആ പ്രിയ, ഇപ്പം അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ, രണ്ടാഴ്ച റെസ്റ്റ് എടുക്കാൻ ഡോക്ടർ പറഞ്ഞു എന്ന് പറയുകയാണ്. ആ അപ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ടാഴ്ചത്തേക്കുള്ള എല്ലാ ചിലവും കമ്പനി തന്നെ ഏറ്റോളും, ഞാൻ ഇപ്പം തന്നെ അദ്ദേഹത്തിനുള്ള പൈസ അയച്ചോളാം. അപ്പോഴേക്കും മോഹൻ പറയാണ്, അത് മാത്രം പറ്റില്ല മാഡം, ഇവിടെയുള്ള പ്ലഗും അതുപോലെ തന്നെ അയൺ ബോക്സും എല്ലാം കംപ്ലൈൻ്റ് ആണ്, ഇതെല്ലാം ഒന്ന് മാറ്റണം, അല്ലാതെ ഇനി തൊഴിലാളികളുടെ ജീവൻ വെച്ചിട്ട് കളിക്കാൻ നമ്മൾ തയ്യാറല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, അതിനിപ്പോൾ എന്താ, അതെല്ലാം നമുക്ക് ചേഞ്ച് ചെയ്യാം, വൈകുന്നേരത്തിനുള്ളിൽ എല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തിരിക്കുന്നു പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാറു പറയുകയാണ്, ഇതിനെല്ലാത്തിനും കാരണക്കാരൻ കരുണാകരൻ സാറാണ്, കരുണാകരൻ സാറിന് എന്താ ഇതിനെക്കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, അദ്ദേഹത്തെ ഞങ്ങൾ വാർണിംഗ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം ഇനി അങ്ങനെയൊന്നും ചെയ്യില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രിയൻ ചോദിക്കുകയാണ്, അങ്ങനെ ഒരു പക്ഷേ അദ്ദേഹം ചെയ്താൽ ഞങ്ങൾ എന്ത് ചെയ്യണം മാഡം എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, ഇനി അയാളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇയാളെ ചെയ്യാമെന്ന് പറയുകയാണ്. കരുണാകരൻ ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ മുക്ത അവിടെ നിന്ന് പോവാണ്. ഇതിന് ശേഷം പ്രിയനും പാറുവും കൂടെ തീരുമാനിക്കുകയാണ്, ഒരാളുടെ ജീവൻ വെച്ച് വരെ കളിക്കാനായിട്ട് ഇയാൾ തുനിഞ്ഞിറങ്ങിയെങ്കിൽ ഇയാളെ പാഠം പഠിപ്പിക്കണം എന്ന് പറയുക. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, എന്താണാവോ രണ്ടും കൂടി ഇരുന്ന് പിറുപിറുക്കുന്നത്, അതെന്താ കമ്മീഷനൊക്കെ കിട്ടിയോ? അയാൾ ഒരാഴ്ച ലീവ്, അതിൻ്റെ ഒരു പാതി കമ്മീഷൻ നിങ്ങൾക്ക്, എത്രയാണ് നിങ്ങളുടെ കമ്മീഷൻ? സർ, ഞങ്ങളിതുവരെ കമ്മീഷനൊന്നും മേടിച്ചിട്ടില്ല, മനുഷ്യത്വത്തിന് യാതൊരു കുറവും ഞങ്ങൾക്കില്ല, പക്ഷെ അങ്ങനെ കമ്മീഷൻ മേടിക്കുന്നുണ്ടെങ്കിൽ അത് സാറ് മാത്രമായിരിക്കും, അപ്പോൾ കമ്മീഷൻ എത്രയായിരിക്കുമെന്ന് സാർ ഊഹിച്ചങ്ങ് കണക്കെടുത്താൽ മതി എന്നും പറഞ്ഞുകൊണ്ട് പ്രിയനും പാറും അവിടെ നിന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു കുറച്ച് ഓയിലുമായിട്ട് വരികയാണ്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും പ്രിയൻ ചോദിക്കുക, ഓയിലോ, ഇതെന്തിനാ? ഇതോ കരുണാകരനെ വഴിക്ക് വീഴ്ത്താൻ വേണ്ടിയിട്ടാ. എന്തായാലും നമ്മൾ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കരുണാകരൻ പറയും ചത്തു പോകുന്നൊന്നുമില്ലല്ലോ എന്ന്. അപ്പോൾ കരുണാകരനും ചാകുന്നുണ്ടോ ഇല്ലെന്ന് നമുക്ക് നോക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, ആ എങ്കിൽ പിന്നെ അത് നല്ല ഐഡിയ ആണ്, പക്ഷേ കരുണാകരൻ ആ ഓയിൽ വന്ന് ചവിട്ടണ്ടേ, വേറെ ആരെങ്കിലും ചവിട്ടിക്കഴിഞ്ഞാൽ അവരാവൂലേ വീഴുന്നത്. കരുണാകരനെ ഓയിൽ വന്ന് ചവിട്ടിക്കാനായിട്ട് എന്താ ചെയ്യുക? ഒരു ഐഡിയ ഉണ്ട്, അതെന്തായാലും സൗന്ദര്യയോട് പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സൗന്ദര്യയുടെ ചെവിയിൽ പറയുക കേട്ടോ. ഈ സമയത്ത് സൗന്ദര്യ പറയുകയാണ്, എൻ്റെ പ്രിയൻ ചേട്ടാ ഇത് അടിപൊളി ഐഡിയ ആണ്, അയാൾ പല്ലി ചുവരിലൊട്ടിയിരിക്കുന്നത് പോലെ ഒട്ടിക്കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, എന്തായാലും ഞാൻ തന്നെ ചെയ്തോളാന്ന് പറഞ്ഞുകൊണ്ട് സൗന്ദര്യ ഓടിപ്പോവാണ്. ഈ സമയത്ത് മോഹനും പാറും കൂടെ ചോദിക്കുക, എന്താ പ്രിയൻ ചേട്ടാ എന്താന്ന് ചോദിക്കുകയാണ്. അപ്പൊ പ്രിയൻ പറയുകയാണ്, കുറച്ച് സമയത്തിനുള്ളിൽ നിനക്ക് തന്നെ മനസ്സിലാവും, നീ എന്തായാലും ഓയിൽ ഒഴിച്ചോളാൻ പറയാണ്. അങ്ങനെ ഇയാളുടെ ക്യാബിൻ്റെ കുറച്ച് ഭാഗത്തായിട്ട് ഓയിൽ ഒഴിച്ചു വെക്കുകയാണ്.
അങ്ങനെ സൗന്ദര്യമാണെങ്കിൽ ഓടി ചെന്നിട്ട് കരുണാകരനോട് പറയുക, കരുണാകരൻ സാറേ, ദേ ദേ ഗോഡൗണിൽ പുക വരുന്നു, എന്തോ ഗോഡൗണിൽ തീ പിടിച്ചെന്നാ തോന്നുന്നതെന്ന് പറയാണ്. ഇത് കേട്ടതും കരുണാകരൻ ഓടിപ്പാഞ്ഞു വരികയാണ്. എന്താ ഈ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട്. അങ്ങനെ ഓടി വരുന്ന സമയത്ത് ഓയിൽ ഒഴിച്ചിട്ടുണ്ടല്ലോ, അതിലങ്ങ് തെന്നി പോവാണ്. നേരെ എന്നെ പിടിക്കടാ മോഹനെ, എന്നെ പിടിക്കടാ പ്രിയ എന്നൊക്കെ വിളിക്കുമ്പോഴും ഇവരൊക്കെ അങ്ങ് മാറിക്കളയാട്ടോ. അങ്ങനെ ഇങ്ങേര് നേരെ ചെന്ന് ഉഷ ചേച്ചി ഉണ്ടല്ലോ, ഉഷ ചേച്ചിയുടെ അടുത്തേക്കാണ് വീഴുന്നത്. പിന്നെ രണ്ടും കൂടെ നിലത്ത് കിടന്ന് ഉരുളുകയാണ്. കാരണം എന്താണ്, ഓയിലിൽ തെന്നിപ്പോവാണ്. അങ്ങനെ ഒരു കണക്കിന് ഇയാൾ എഴുന്നേക്കാട്ടോ. ഇയാൾ എഴുന്നേറ്റ് കഴിയുമ്പോൾ സൗന്ദര്യോട് ചോദിക്കുകയാണ്, എടി നീയല്ലേ പറഞ്ഞേ ഗോഡൗണിൽ തീ പിടിച്ചെന്ന്, ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. അയ്യോ സത്യമായിട്ടും സാർ പുക വരുന്നുണ്ടായിരുന്നു. ആ ഞങ്ങളും കണ്ടതാ, അത് പിന്നെ ആ സെക്യൂരിറ്റി ചേട്ടനെ പുക വലിച്ചതാ, ഇപ്പോഴല്ലേ മനസ്സിലായത് സത്യമായിട്ടും എന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, മനഃപൂർവ്വം നിങ്ങൾ എന്നെ വഴിക്ക് വീഴ്ത്താൻ വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്തതാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എങ്ങനെയാ നടന്നു വരുന്ന ഭാഗത്ത് ഇതുപോലെ ഓയിൽ വീഴാൻ കാരണം? നിങ്ങളാരെങ്കിലും കൊണ്ടുവന്ന് ഒഴിച്ചതായിരിക്കുള്ളൂ. അപ്പം ഇത് കേൾക്കുന്ന സൗന്ദര്യ പറയുകയാണ്, അയ്യോ ഞങ്ങൾ ഒഴിക്കാനോ, ഒന്നുമല്ല, ഇവിടെ മെഷീനിൽ ഓയിൽ ഒഴിക്കാനായിട്ടൊരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തട്ടി മറിഞ്ഞു പോയതായിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ കരുണാകരൻ പറയുകയാണ്, എക്കത്തിനെയും ഒരു ദിവസം എൻ്റെ കയ്യിൽ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് കരുണാകരൻ എഴുന്നേറ്റ് പോവാണ്. അയ്യോ എൻ്റെ അമ്മേ എൻ്റെ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് നോങ്കി നോങ്കിയാട്ടോ കരുണാകരൻ പോകുന്നത്. ഇത് കണ്ടുകൊണ്ട് ബാക്കി എല്ലാവരും ചിരിക്കാട്ടോ. ഉഷ ചേച്ചി പറയുകയാണ്, നിങ്ങൾ സാറിനെ മനഃപൂർവ്വം വീഴ്ത്താൻ വേണ്ടിയിട്ട് ചെയ്തതല്ലേ? എൻ്റെ പൊന്നു ഉഷ ചേച്ചി, ഞങ്ങൾക്ക് എന്ത് കാര്യം ഇരിക്കണോ സാറിനെ മനഃപൂർവ്വം വീഴ്ത്താൻ, ഞങ്ങളങ്ങനെ ചെയ്യുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഇവരെല്ലാവരും കൂടെ കൂട്ടച്ചിരി ചിരിക്കാട്ടോ, രണ്ടും കൂടെ തൊങ്കി തൊങ്കി പോകുന്നത് കണ്ടിട്ട്. കരുണാകരനത് കിട്ടേണ്ടത് തന്നെയാണല്ലേ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു ഹോസ്റ്റലിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് സെക്യൂരിറ്റിനോട് ചോദിക്കുകയാണ്, ചേട്ടാ മേഡത്തിൻ്റെ ആ കാണാതെ പോയ സാധനങ്ങൾ കിട്ടിയോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല മോളെ, ഒന്നും കിട്ടിയിട്ടില്ല, മേഡം ഒപ്പം തുടങ്ങി ഒന്നും കഴിച്ചിട്ടുമില്ല, ഭയങ്കര കരച്ചിലുമാണ്, എന്തായാലും മോളൊന്ന് ചെന്ന് സമാധാനിപ്പിക്കുന്നു പറയുകയാണ്. അങ്ങനെ പാറുവും കൂട്ടുകാരികളും കൂടെ മേഡത്തിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് മേഡം ഇരുന്ന് കരയുകയാണ് കേട്ടോ. അങ്ങനെ പാറു പറയുകയാണ്, മേഡം മേഡം എന്തിനാ ഇങ്ങനെ ഇരുന്ന് കരയുന്നത്, നമുക്ക് എല്ലായിടത്തും അന്വേഷിച്ച് നോക്കാം. അപ്പോഴേക്കും കൂട്ടുകാരികൾ പറയുക, എടി ഞങ്ങൾ എല്ലായിടത്തും അന്വേഷിച്ചു, എല്ലാ റൂമിലും നോക്കി, പക്ഷേ ആരുടെയും റൂമിൽ നിന്ന് ഒന്നും കിട്ടിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, മേഡം മേഡം എനിക്കൊരു അനുമതി താ, ഞാൻ ഏത് റൂമിൽ വേണമെങ്കിലും കയറാം, എങ്ങനെ വേണമെങ്കിലും അന്വേഷിക്കാം, അങ്ങനെ ഒരു അനുമതി എനിക്ക് തന്നാൽ ഞാൻ മേഡത്തിന് സാധനം കണ്ടെത്തി തരാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് വാർഡൻ മേഡം പറയുകയാണ്, എനിക്ക് എങ്ങനെയാണെങ്കിലും എൻ്റെ ആ പൊരുൾ കിട്ടിയാൽ മതി മോളെ, എൻ്റെ ജീവനേക്കാളും വിലയുണ്ട് അതിനെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, എങ്കിൽ പിന്നെ ഇപ്പോൾ തന്നെ മേഡത്തിൻ്റെ പൊരുൾ കണ്ടെത്തി തരേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്, അത് ഞാൻ ചെയ്തിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ പാറു എല്ലാ പെൺകുട്ടികളെയും താഴേക്ക് വിളിക്കുകയാണ്. അങ്ങനെ വാർഡൻ മേഡത്തിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പാറു സംസാരിക്കുകയാണ്. ഈ സമയത്ത് മുക്ത ചോദിക്കുകയാണ്, പിന്നെ നീ വാർഡൻ മേഡത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾ തൊഴണമായിരിക്കും. നീ ഞങ്ങളുടെ റൂമിൽ കയറി സെർച്ച് ചെയ്യുമെന്നോ? കാണാലോ, എങ്കിൽ ഞാൻ സെർച്ച് ചെയ്തിരിക്കും. ഇപ്പോൾ വാർഡൻ മേഡമാണ് എനിക്ക് ഈ ഉത്തരവാദിത്തം തന്നിരിക്കുന്നത്. ഇല്ലെങ്കിൽ മേഡം വരട്ടെ, മേഡം പറയട്ടെ. അങ്ങനെ മുക്ത പറയുകയാണ്, ശരി, ഇനിയിപ്പോൾ അതൊന്ന് ഇനി ചെയ്തില്ല എന്ന് വേണ്ട, പക്ഷേ നിൻ്റെ റൂം ഞങ്ങൾ ആദ്യം സെർച്ച് ചെയ്യും. അതിനെന്താ, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും മുക്കിലും മൂലയിലും അന്വേഷിക്കാം, അതിന് യാതൊരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പാറുവിൻ്റെ റൂം മുക്തയും കൂട്ടുകാരികളും കൂടെ അലവലാതിയാക്കി സെർച്ച് ചെയ്യുകയാണ്. തുണികളൊക്കെ വാരി അവിടെ ഇവിടെയൊക്കെ വിതറി നശിപ്പിക്കുക കേട്ടോ. പക്ഷെ അത് അവിടെ നിന്നൊന്നും ഒന്നും കിട്ടിയില്ല, കാരണം മുക്തയുടെ കയ്യിൽ തന്നെയാണല്ലോ സാധനം. അങ്ങനെ ഇവിടെ ഒന്നുമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ഓരോരോ റൂമും സെർച്ച് ചെയ്യുന്നുണ്ട്. അവസാനം എത്തുന്നത് മുക്തയുടെ റൂമിലേക്കാണ്. മുക്തയുടെ റൂം വന്നിട്ട് എല്ലായിടത്തും സെർച്ച് ചെയ്യാണ്. ഈ സമയത്ത് നമ്മുടെ കൃതികയുടെ ഉള്ളിൽ ടെൻഷൻ ആവുകയാണ്. എടി, നിന്റെ ബെഡിന് താഴെയല്ലേ നീ ആ സാധനം വെച്ചിരിക്കുന്നത്, ഇനിയെങ്ങാനും ഇവളുടെ കണ്ണിൽ പെട്ട തീർന്നു എന്ന് പറയുകയാണ്. അങ്ങനെ മുക്തയുടെ കബോർഡും എല്ലാം അരിച്ചു പെറുക്കിയിട്ടൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ബെഡിന് താഴെയും വന്ന് നോക്കാണ്, അവിടെയും സാധനമില്ല. അങ്ങനെ പാറു പറയുകയാണ്, ഇവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകാനിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ബാത്റൂമിൻ്റെ ഡോറ് കാണുന്നത്. എങ്കിൽ പിന്നെ ബാത്റൂമിൽ അന്വേഷിക്കാം, ആ നീ ധാരാളമായിട്ട് ചെന്ന് അന്വേഷിക്കുന്നു പറയുകയാണ് മുക്ത. അങ്ങനെ ബാത്റൂം തുറന്നു നോക്കുമ്പോൾ അവിടെയൊന്നും ഒന്നും കാണുന്നില്ല കേട്ടോ. പെട്ടെന്നാണ് പാറുവിന് ആ ഫ്ലഷ് ചെയ്യുന്ന ആ ഒരു വെള്ളമൊക്കെ വരുന്ന ഒരു ടാങ്ക് ഉണ്ടല്ലോ ഈ ടോയ്ലറ്റിൻ്റെ, ആ ഭാഗത്തേക്ക് ശ്രദ്ധ വരുന്നത്. അങ്ങനെ പാറു ഇത് തുറന്നു നോക്കുന്നതും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ കാണാതായിട്ടുള്ള ഈ കളിപ്പാട്ടവും അതുപോലെ തന്നെ ടർക്കിയൊക്കെ അടങ്ങുന്ന ആ ഒരു സാധനം കിട്ടുകയാണ് കേട്ടോ, മേഡത്തിൻ്റെ സാധനം. എല്ലാവരും ഞെട്ടിപ്പോവാണ്. ഈ ഒരു ടെസ്റ്റ് നമ്മുടെ മുക്തയും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. മുക്തയുടെ മുഖവും പെട്ടെന്ന് മാറുക കേട്ടോ. എന്താ മുക്ത, നീ എന്നെ വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നല്ലോ, നീ ഇതുപോലെയൊക്കെ ചെയ്യുമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയും. ഇതുപോലത്തേക്കുള്ള തറപ്പണികൾ നിന്നെ കൊണ്ട് മാത്രമേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാ നിന്നെ എനിക്ക് നല്ല സംശയം ഉണ്ടായതും എല്ലാവരുടെയും റൂം അരിച്ചു പെറുക്കി നോക്കണമെന്ന് ഞാൻ മേഡത്തിനോട് ചോദിച്ചതും പെർമിഷൻ എടുത്തതും. എന്തായാലും ഇത് ഞാൻ മേഡത്തിൻ്റെ അടുത്ത് കൊണ്ടേ കൊടുക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പാറു കൊണ്ടുവന്ന് മേഡത്തിൻ്റെ അടുത്ത് കൊടുക്കുകയാണ്. മേഡം ഇമോഷണലി ഭയങ്കര ഡൗൺ ആവാണ്. കിട്ടിയതും കണ്ണൊക്കെ നിറയുകയാണ് കേട്ടോ. ഈ സമയത്ത് പാറു പറയുകയാണ്, ഇതെല്ലാം ചെയ്തത് ഇവർ രണ്ടെണ്ണമാണ്. ഇനി മേഡത്തിനോട് ഇങ്ങനെ ചെയ്തത് സ്ഥിതിക്ക് ഞങ്ങളെ വെറുതെ വിടുവോ? അതുകൊണ്ട് എന്തായാലും നല്ല രീതിയിൽ ശിക്ഷ കൊടുക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ കൂടെയുള്ള പെൺകുട്ടികളൊക്കെ പറയുകയാണ്, അതെ ഇവരിവിടുന്ന് പുറത്താക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് മേഡം പറയുകയാണ്, ഇല്ല, ഇത് എൻ്റെ മാത്രം പ്രശ്നമാണ്, എൻ്റെ കയ്യിൽ നിന്നാണ് ഇവർ സാധനങ്ങൾ അടിച്ചു മാറ്റിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വരുന്ന ഏതെങ്കിലും ഒരു പ്രശ്നമാണെങ്കിൽ ഞാനൊരു ആക്ഷൻ എടുക്കും. പക്ഷേ എനിക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് ഞാൻ അങ്ങനെ ആരെയും വിഷമിപ്പിക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും ശിക്ഷിച്ചതായിട്ട് എനിക്ക് എനിക്കങ്ങനെ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ആർക്കും ശിക്ഷ കൊടുക്കുന്നില്ല, ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് വാർഡൻ എല്ലാവരോടും പിരിച്ചുവിടുകയാണ്. അങ്ങനെയെങ്കിലും ക്ഷമിക്കുമ്പോഴെങ്കിലും നാണം കെട്ടിട്ട് ഇവർ തിരുത്തട്ടെ എന്ന് മേഡം പറയുകയാണ് കേട്ടോ. അങ്ങനെ മുക്തയുടെയും അതുപോലെ തന്നെ കൃതികയുടെയൊക്കെ മുഖം മാറുകയാണ്. രണ്ടും കൂടെ അങ്ങ് പോവാണ്, ബാക്കി എല്ലാവരും പിരിഞ്ഞു പോവാണ്. ഈ സമയത്ത് പാറ ചോദിക്കുകയാണ്, മേഡം ഓരോ ദിവസം ചെല്ലുന്നോറും മേഡത്തിനെ കുറിച്ചിട്ടുള്ള ബഹുമാനം കൂടി കൂടി വരികയാണ്. മേഡത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോണ്ടല്ലോ ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ഇത്രയും വലിയൊരു തെറ്റ് മേഡത്തിനോട് ചെയ്താൽ അവരോട് ക്ഷമിക്കാനായിട്ടുള്ളൊരു മനസ്സ് മേഡം കാണിച്ചല്ലോ, അതെന്നെ അത്ഭുതപ്പെടുത്താണ്. മോളെ പാറു, നീ പറയുന്നു ഞാനാണ് അത്ഭുതമെന്ന്, പക്ഷേ എനിക്ക് നീ ചെയ്തു തന്ന ഈ സഹായത്തിന് മുന്നിൽ ഞാൻ ചെയ്യുന്നതൊന്നും ഒന്നുമല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, എന്താ മേഡം ഇങ്ങനെയൊക്കെ പറയുന്നത്? മേഡം എനിക്ക് ചെയ്തു തന്നിരിക്കുന്ന സഹായത്തിൻ്റെ മുന്നിൽ ഞാനിപ്പോൾ ചെയ്തിരിക്കുന്ന ഈ പ്രവൃത്തി അത്ര വലിയ കാര്യമൊന്നും അല്ല എന്നുള്ളത് എനിക്കറിയാം. ഇല്ല പാറു, നിനക്കറിയില്ല, എൻ്റെ ജീവനാണിത്. ഇത് നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ഞാൻ അതോടുകൂടി മരിച്ചു പോയേനെ. നിനക്കറിയില്ല ഇതെനിക്ക് എത്ര വിലപ്പെട്ടതാണെന്ന്. എനിക്കിപ്പോൾ നീ ചെയ്തു തന്നിരിക്കുന്ന സഹായത്തിന് ഞാൻ എന്ത് തന്നെ ചെയ്തു തന്നാലും അതൊന്നും ഒന്നും ആവില്ല എന്നുള്ളതും എനിക്കറിയാം. പാറു, എനിക്ക് കുറച്ചു നേരം ഒന്ന് കിടക്കണം, ഞാൻ അത് കഴിഞ്ഞിട്ട് നിന്നോട് സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വാർഡൻ മേഡം ഈ സാധനമൊക്കെ ആയിട്ട് അങ്ങ് പോവാട്ടോ. ഈ സമയത്ത് പാറു വിചാരിക്കുകയാണ്, പാവം മേഡം, മേഡത്തിൻ്റെ ഉള്ളിൽ എന്തോ ഒന്നുണ്ട്, ഭയങ്കരമായിട്ട് വിങ്ങി നീറുന്നുണ്ട് മേഡം. പലപ്പോഴും അങ്ങനെയാണ്, ഭയങ്കര ശൂരതയും ധൈര്യമൊക്കെ കാണിക്കുന്ന ആൾക്കാർ ഉള്ളിൻ്റെ ഉള്ളിൽ വെറും പാവങ്ങളായിരിക്കുള്ളൂ. അവരുടെ സാഹചര്യവും അവരുടെ ജീവിതത്തിലെ അനുഭവങ്ങളും ആയിരിക്കുള്ളൂ അവരെ അങ്ങനെ ആക്കി മാറ്റിയിരിക്കുന്നത്. അതുപോലെ തന്നെ മേഡത്തിന് ആരോടും പറയാൻ പറ്റാത്ത എന്തോ ഒരു കാര്യം ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് മേഡം ഇതുപോലെ ഡൗണായി പോയത്. ആ വസ്തുക്കൾ മേഡത്തിന് അത്രയും പ്രിയപ്പെട്ടതാണെങ്കിൽ ആ വസ്തുക്കളും മേഡത്തിൻ്റെ ജീവിതവും തമ്മിൽ എന്തോ വലിയൊരു ബന്ധമുണ്ട്. പാവം എന്തായിരിക്കും എന്തോ എന്ന് പാറുവും കൂട്ടുകാരികളും കൂടെ പറയുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ പ്രിയൻ്റെ അമ്മേനെ കാണിക്കുകയാണ്. പ്രിയൻ്റെ അച്ഛൻ്റെ ഫോട്ടോ നോക്കിയിട്ട് അമ്മ ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. നിങ്ങൾ കെട്ടിയ താലി ചെയിൻ എൻ്റെ കഴുത്തിലുണ്ടായിരുന്നിടത്തോളം നിങ്ങൾ എൻ്റെ കൂടെ ഉള്ളതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ അത് ഞാൻ ബലി കൊടുത്തു. ഇപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്തുനിന്ന് പോയതുപോലെയൊക്കെ എനിക്ക് തോന്നണേ. എങ്ങനെയെങ്കിലും അത് നിങ്ങളായിട്ട് തന്നെ കണ്ടെത്തി തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോട്ടോയുടെ ഫ്രണ്ടിലിരുന്നുകൊണ്ട് അമ്മ കരയുകയാണ്. ഈ സമയത്ത് പ്രിയനും അതുപോലെ തന്നെ ദർശനയും വരികയാണ്. അമ്മേ, അമ്മയ്ക്ക് എന്താ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ദർശനെ, നിൻ്റെ കൈക്കിപ്പോൾ എങ്ങനെയുണ്ട്? എൻ്റെ കൈക്കോ? അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചേ? അല്ല, എനിക്ക് ഹോസ്പിറ്റലിൽ വെച്ച് ഫിക്സ് വന്നല്ലോ. ആ സമയത്ത് ഞാൻ എൻ്റെ നാക്ക് കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നീയല്ലേ എൻ്റെ വായിൽ കൈയിട്ടിട്ട് നാക്ക് തള്ളിപ്പിടിച്ചത്. അപ്പം ഞാൻ നിൻ്റെ കയ്യിൽ കടിച്ച് നിനക്ക് ഒരുപാട് മുറിവൊക്കെ വന്നു എന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. പക്ഷെ ഇപ്പം നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. എനിക്കെന്തായാലും മരുന്ന് കഴിക്കാൻ സമയമായി, ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അർത്ഥം വെച്ചെന്തോ സംസാരിച്ചിട്ട് പോവാണ്. അതായത് ദർശനയല്ല കൂടെ നിന്ന് നോക്കിയത്, പാറുവാണ് എന്നുള്ളത് അമ്മയ്ക്ക് ഏറെക്കുറെ ഒരു ധാരണ വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ സമയം പാറു പ്രിയനെ വിളിക്കുകയാണ്.
അപ്പോൾ ഇതിനിടയിൽ ദർശന പ്രിയനോട് പറയുന്നുണ്ട്, ചേട്ടാ അമ്മ എന്തോ മനസ്സിൽ വെച്ചിട്ട് സംസാരിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നത്, എന്തോ ഒരു കാര്യം അമ്മ നമ്മളോട് പറയാതെ പറയുന്നുണ്ട്, എന്തായാലും കണ്ടെത്താന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ ചെയ്തിടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെയും പോലെ തന്നെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എപ്പോഴും നമുക്ക് കട്ട സപ്പോർട്ട് തരുന്ന, നമുക്ക് എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അവർ ഈ വീഡിയോയ്ക്കും കമൻറ്റ് ചെയ്യുമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.